കേരളത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഫാമിലി വ്ളോഗുകാർക്കുള്ളത്. അവരുടെ സന്തോഷങ്ങൾക്കൊപ്പം സന്തോഷിക്കുകയും സങ്കടത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നവരാണ് മലയാളി പ്രേക്ഷകർ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫാമിലി വ്ളോഗ് ചാനലായ ഉണ്ണിവാവ വ്ളോഗ്സിലെ ദാരുണമായ ഒരു വിയോഗ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു വന്നത്. തിരുവോണ ദിവസം തങ്ങളുടെ അച്ഛൻ തങ്ങളെ വിട്ടുപോയി എന്ന സങ്കടകരമായ വാർത്ത നീതു കൃഷ്ണയായിരുന്നു തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഈയൊരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മരണകാരണം കുടുംബ പ്രശ്നമാണ് എന്ന തരത്തിലുള്ള പ്രചാരണം നടന്നിരുന്നു. ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നീതു കൃഷ്ണ. നീതു കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എന്റെ പപ്പ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പപ്പയ്ക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയില്ല. എല്ലാത്തിനുമുള്ള മറുപടിയുമായി ഞങ്ങൾ വരും. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ അതിനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല. പ്ലീസ് ഈയൊരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ കൂടെ നിങ്ങളെങ്കിലും ഉപദ്രവിക്കരുത്. ഒരുപാട് പേര് കൂടെ നിന്ന് ആശ്വാസം തരുന്നുണ്ട്. കുറച്ചു പേരാണ് ഞങ്ങളുടെ മനസ്സിൽ മാനസികാവസ്ഥ കാണാതിരുന്ന് ഇങ്ങനെ ചെയ്യുന്നത്. വീഡിയോസ് ഇടണ്ട എന്ന് അല്ല പറയുന്നത്. തെറ്റായി പ്രചാരണം നടത്തരുത് പ്ലീസ്. മമ്മിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതാണ് ആളാണ്. ഇങ്ങനെയാണ് നീതു കൃഷ്ണ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചത്. ഈ ഒരു പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്.